Malappuram Kooriyad elevated പാത തകരാൻ ഇടയായത് മണ്ണിന്റെ കുഴപ്പം മൂലമാണെന്ന് കരാറുകാരായ KNR constructions. Road തകർന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത KNR construction company executive director Jalandhar Reddy ആവശ്യമെങ്കിൽ അവിടെ പാലം നിർമ്മിക്കാൻ പോലും കമ്പനി തയ്യാറാണെന്ന് വ്യക്തമാക്കി. നിവൃത്തിയില്ലാത്തതുകൊണ്ടാകാം ഇങ്ങനെയൊരു വ്യക്തമാക്കൽ. അധികൃതരുടെ നിർദ്ദേശങ്ങൾ കമ്പനി കർശനമായി പാലിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തെ ഭൂഗർഭ സാഹചര്യങ്ങളും ഉയർന്ന ജീവിതവിതാനവും തകർച്ചയ്ക്ക് ഘടകമായിട്ടുണ്ട്. വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള അണ്ടർപാസ് അപ്രോച്ച് റാമ്പുകളിലൊന്ന് ഇടിഞ്ഞു വീണു. ഇതോടെ സർവീസ് റോഡും തകരാറുമായി. പ്രധാന പാതയുടെ ഇരുവശത്തുമുള്ള സർവീസ് റോഡ് എത്രയും വേഗം പുനഃസ്ഥാപിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിവരികയാണ്, ജലന്ധർ റെഡ്ഡി പറഞ്ഞു. റോഡ് നിർമ്മിച്ച നെൽവയൽ വികസിച്ചതും ദേശീയപാതക്ക് വിള്ളൽ വീഴാനും ഇടിഞ്ഞു വീഴാനും കാരണമായെന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മയും പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ദേശീയപാതയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന ആരോപണം അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു. കൂരിയാട് ദേശീയപാത തകർന്നതിന് പിന്നാലെ KNR constructions കമ്പനിയെ കേന്ദ്ര സർക്കാർ ഡീബാർ ചെയ്തിരിക്കുകയാണ്. കൺസൾട്ടന്റായ ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് രണ്ടാം തവണയാണ് KNR constructions കമ്പനിയെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം കരിമ്പട്ടികയിൽപ്പെടുത്തുന്നത്. ഡീബാർ ചെയ്തതിനെ തുടർന്ന് തുടർ കരാറുകളിൽ ഇനി KNR constructions കമ്പനിക്ക് പങ്കെടുക്കാനാകില്ല. ദേശീയപാതയിലെ അപാകതകളെക്കുറിച്ച് പരിശോധിക്കാൻ IIT വിദഗ്ധർ അടങ്ങുന്ന സമിതിയെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുമുണ്ട്. തിങ്കളാഴ്ചയാണ് കൂരിയാട് ദേശീയപാത 66-ൽ നിർമ്മാണത്തിലിരുന്ന ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. പിന്നീട് പല ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ നിർമ്മാണത്തിലെ അപാകത കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ഇന്നലെ റോഡ് ഗതാഗത മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കും എത്തിയിരുന്നു. ദേശീയപാത ഇടിഞ്ഞു താണതിൽ നടപടിയെടുക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉറപ്പു നൽകിയെന്ന് ET Muhammad Basheer MP ഇന്നലെ പറഞ്ഞിരുന്നു. കൂരിയാട് പാത ഇടിഞ്ഞതിന് പിന്നാലെ സംസ്ഥാനത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതകളിൽ വ്യാപകമായി വിള്ളൽ കണ്ടെത്തിയിരുന്നു. തൃശൂര്, മലപ്പുറം, കാസർഗോഡ്, തിരുവനന്തപുരം ജില്ലകളിലായാണ് വിള്ളൽ കണ്ടെത്തിയത്. ആറുവരി ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലും വിള്ളലും റോഡ് നിർമ്മാണത്തിന്റെ ശാസ്ത്രീയതയെക്കുറിച്ച് സംശയങ്ങളുണ്ടാകുന്നതായി വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നു. വളരെ ഉയരത്തിൽ മണ്ണിട്ട് നികത്തിയും ആഴത്തിൽ മണ്ണെടുത്ത് നീക്കിയുമാണ് പലയിടത്തും ഹൈവേ ഒരുക്കിയിട്ടുള്ളത്. ഇത്തരം നിർമ്മാണങ്ങൾ അതിവേഗം തീർക്കാനാകുന്നതല്ലെന്നും എഞ്ചിനീയറിംഗ് വിദഗ്ധരായ പലരും അഭിപ്രായപ്പെട്ടിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.